ഹലോ കൂട്ടുകാരെ, ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴനുറുക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അത്യാവശ്യം നല്ല വലുപ്പമുള്ള 3 പഴം എടുത്തുക്കണ കേട്ടോ. നല്ല അങ്ങോട്ട് പഴുത്ത പഴം എടുക്കരുതേ, ഇതേപോലത്തെ പഴം എടുക്കണേ. അതിന് ഇതേപോലെ നമുക്ക് വല്ലാണ്ട് അങ്ങോട്ട് നൈസല്ല, ഇതേപോലെ ഇത്തിരി കട്ടിക്ക് മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് അതേപോലെ മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. അങ്ങനെ നെയ്യ് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പഴത്തിനെ ഓരോന്നായിട്ട് ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ പഴം ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോകും. അപ്പോൾ ഫസ്റ്റത്തേതായിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെഡിയാവട്ടെ കേട്ടോ. ഇനി ഇടയ്ക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് മറിച്ചിടാം. സ്പൂൺ കൊണ്ടാണ് മറിച്ചിട്ടോ, അതുകൊണ്ട് അങ്ങനെ കിട്ടണില്ല. അപ്പോൾ വേഗം ഒരു സ്പൂൺ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് മറിച്ചിടാൻ വെച്ചിട്ടാട്ടോ. അപ്പോൾ ഈ നെയ്യിന് ഒക്കെ ഇത് നെയ്യിലിങ്ങനെ ഇട്ട് വാട്ടിയെടുത്ത ഒരു പ്രത്യേക മണവും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി അതിനെ നമുക്ക് ഇങ്ങോട്ട് കോരി മാറ്റി വെക്കാം കേട്ടോ. ഇനി അടുത്തതും കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ അതേപോലെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ഒന്ന് നമുക്ക് നെയ്യിൽ വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് എല്ലാം ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി പിന്നെ ആ നെയ്യിലേക്ക് നമുക്ക് ഒരു 1/2 കപ്പ് തേങ്ങ ചിരകിയതാണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായി ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നെയ്യിൽ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഇനി ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് നെയ്യിലൊന്ന് വാട്ടിയെടുക്കുക. അതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/2 കപ്പ് വെല്ലം ഉരുക്കിയതാണ് കേട്ടോ. ഒരു 1/2 കപ്പ് വെല്ലം എടുക്കുക. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുത്തതാണേ. അത് ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഇതൊന്ന് ചെറുതായി ഒന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പഴം വാട്ടിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇതൊക്കെ ഒന്ന് പഴത്തിൽ ഈ പഞ്ചസാരല്ല, വെല്ലപ്പാവൊക്കെ ഒന്ന് പിടിച്ച് നല്ല ഇതൊക്കെ നല്ല മധുരമൊക്കെ ഈ പഴത്തിലാവും. അതുവരെ ഒന്ന് ഇതിത്തെ ഈ ഇതിൻ്റെ വെള്ളം ഈ പഴം വലിച്ചെടുക്കും കേട്ടോ. അതുവരെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം.
അങ്ങനെ നമ്മുടെ എന്താ വെല്ലപ്പാവൊക്കെ ഈ പഴത്തിലേക്ക് നന്നായി വലിച്ചെടുത്തിട്ടുണ്ട് പഴം. ഇനി ഈ സമയത്ത് നമുക്ക് എന്താ ചെയ്യാം, 3 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ, ഫസ്റ്റത്തെ തേങ്ങാപ്പാലുണ്ടല്ലോ ആ പാൽ ഇതിലേക്ക് മേലോട്ട് ഒഴിക്കും. ആ ഒന്നാം പാൽ ഇതിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അധികം അങ്ങോട്ട് തിളക്കാനൊന്നും വിടണ്ട. ഇതേപോലെ അപ്പത്തേന് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ. എന്നിട്ടൊന്ന് ആ ചൂടിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒന്ന് വെറുതെ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ തേങ്ങാപ്പാൽ എല്ലാം അവിടെ ഒന്ന് ആവും. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എള്ള്, ഇതിൻ്റെ അത് എള്ള് വേണ്ടിയവർക്ക് ഇട്ടാൽ മതി കേട്ടോ. ഇട്ട ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ ആ എള്ളും കൂടി അതിൻ്റെ മേലോട്ട് അങ്ങോട്ട് വിതറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഴം നുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ചൂടാറിക്കഴിഞ്ഞാൽ കഴിച്ച ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ്. നല്ല അടിപൊളിയാണ്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. ഇനി നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക്, വേറെ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. കണ്ടില്ലേ, ഈ വെല്ലമൊക്കെ അതിലൊക്കെ അങ്ങോട്ട് പഴത്തിലേക്കൊക്കെ പിടിച്ച് അതിൽ കൂടെ ആ തേങ്ങാപ്പാലും കൂടി ആവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ അവിടെ നമുക്ക് ഇതിലേക്ക് ഒക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എൻ്റെ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതാ കണ്ടില്ലേ, അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് എൻ്റെ വിജയം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.